At S J property channel എൻ്റെ ഫാമിലി സുഹൃത്തുക്കളെ നമസ്കാരം പറഞ്ഞുകൊണ്ട് വീഡിയോയിലോട്ട് പോകാം, വൈകിക്കുന്നില്ല. എട്ട് മീറ്റർ റോഡ് ഫ്രണ്ടേജായി കിടക്കുന്ന മുപ്പത്തിയേഴ് ഏക്കർ റബ്ബറാണ് കേട്ടോ കിടക്കുന്നത്. എങ്ങനെ വേണമെങ്കിലും പീസടിച്ച് വിൽക്കാൻ പറ്റുന്ന വിധത്തിലുള്ള മുപ്പത്തിയേഴ് ഏക്കർ. ഇത്രയും ഒരു കിലോമീറ്റർ റോഡാണ് ഇത്. മൂന്നര മിനിറ്റ് വീഡിയോ ഉള്ളൂ. ഇതിൻ്റെ ലെങ്ത് വീഡിയോ ആണ് ഞാൻ ഷോർട്സായി എടുത്തതെന്ന് വെച്ചാൽ ഒരു മൂന്നര മിനിറ്റ് സെക്കൻഡ് വീഡിയോ ആയിട്ട് അടുത്ത വീഡിയോ അടുത്ത ദിവസങ്ങളിൽ വീഡിയോ പോസ്റ്റ് ചെയ്യുന്നതാണ്. അപ്പോൾ ഈ വീഡിയോ കണ്ട് നാളെ അതും കൂടി കണ്ടു കഴിഞ്ഞാലാണ് നിങ്ങൾക്ക് വ്യക്തമായിട്ട് അറിയുള്ളൂ. നിരപ്പ് ഭൂമിയായി കിടക്കുന്ന മുപ്പത്തിയേഴ് ഏക്കർ വടക്കഞ്ചേരി പരിസരം, വടക്കഞ്ചേരിയിൽ നിന്ന് പന്ത്രണ്ട് കിലോമീറ്റർ ചുറ്റളവിലാണ് ഇത് ഈ പ്രോപ്പർട്ടി കിടക്കുന്നത്. വാണിയമ്പാറയിൽ നിന്നും പോകാം, വടക്കഞ്ചേരി ടൗണിൽ നിന്നും പോകാം. രണ്ട് വഴി മൂന്ന് നാല് വഴിയുണ്ട്. ഇത്രയും റോഡ് ഫ്രണ്ടേജായി കിടക്കുന്ന റബ്ബർ പ്ലെയിൻ ലാൻഡ് രണ്ട് പാർട്ടിയാണ് ഡോക്യുമെന്റിൽ കിടക്കുന്നത്. മനോഹരമായുള്ള പ്രോപ്പർട്ടി, നിങ്ങൾക്ക് എന്ത് പർപ്പസിനും യൂസ് ആകുന്ന വിധത്തിലുള്ളത്. സൈഡിൽ ഫുള്ള് തേക്കുമരങ്ങൾ, മഹാഗണിയും തേക്കുമരങ്ങളും സൈഡിൽ, റോഡ് സൈഡിൽ, ബാക്കി ഫുള്ള് റബ്ബർ. മനോഹരമായിട്ടുള്ള ഒരു റബ്ബർ തോട്ടം എന്ന് പറയാം. കാരണം വടക്കഞ്ചേരി ഭാഗത്ത് ഇത്രയും മനോഹരമായിട്ട് ഫ്രണ്ടേജ്, റോഡ് ഫ്രണ്ടേജ് എട്ട് മീറ്റർ റോഡ്, ഏത് വണ്ടി വേണമെങ്കിലും നിങ്ങൾക്ക് ഏത് എപ്പോൾ വേണമെങ്കിലും ഹൈവേയിൽ നിന്ന് കയറി ഇറങ്ങാൻ പറ്റുന്ന വിധത്തിൽ. അപ്പോൾ റബ്ബർ പ്ലാന്റേഷൻ അല്ല ഇത്, റബ്ബർ തോട്ടമാണ്. എന്ന് വെച്ചാൽ പുരയിടമാണ്. അതുകൊണ്ട് യാതൊരു പ്രശ്നമല്ല. പ്ലാന്റേഷനിലാണെങ്കിൽ അത് പിന്നീട് ബുദ്ധിമുട്ട് വരുന്നതാണ്. അപ്പോൾ അത് ആ ഭാഗം നിങ്ങൾ ചിന്തിക്കേണ്ട ആവശ്യമില്ല. വ്യക്തമായി ആദ്യം തന്നെ പറയുന്നത് മുപ്പത്തിയേഴ് ഏക്കർ കിഡിലൻ പ്ലെയിൻ ലാൻഡായി കിടക്കുന്നു. റബ്ബർ തോട്ടമായിട്ടോ അല്ലെങ്കിൽ നിങ്ങൾ വേറെ എന്തെങ്കിലും പർപ്പസിന് എന്ന് വെച്ചാൽ വേറെ എന്ത് വേണമെങ്കിലും പിന്നീട് ഗുണം ചെയ്യുന്ന വിധത്തിലുള്ള ഈ പ്രോപ്പർട്ടി നിസ്സാര വിലയ്ക്ക് വരും. ഇവിടെ എല്ലാം ഒന്നര ഉറുപ്പ്യ സെന്റ് വിലയുള്ള ഏരിയയിലാണ്. നിങ്ങൾക്ക് ഏകദേശം അറുപത് രൂപ പാർട്ടി ചോദിക്കുന്നുണ്ട്. ഏക്കർ അറുപതിനായിരം രൂപ സെന്റ് വില ചോദിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. നമ്മൾ വന്ന് സൈറ്റ് നോക്കി, ലൊക്കേഷൻ നോക്കി, ഇവിടെ എത്രയും വിലയുണ്ട് എന്ന് കൺഫേം ചെയ്തതിന് ശേഷം പാർട്ടിയായിട്ട് നിങ്ങൾ നേരിട്ടിരുന്നാൽ മതി. പിന്നീട് നിങ്ങൾക്ക് അഞ്ചേക്കറ പത്തേക്കറ പിരിച്ചു വിൽക്കണം പറഞ്ഞിട്ടുണ്ടെങ്കിൽ അത്രയും റോഡ് ഫ്രണ്ടേജായി കിടക്കുന്ന ഈ പ്രോപ്പർട്ടി ഒരു സെന്റ് ഭൂമി പോലും പിരിച്ചു വിൽക്കുകയാണെങ്കിൽ പോവില്ല. ഭാവിയിൽ വല്ല കമ്പനികൾ വല്ല ഫാം ചെയ്യാൻ പറ്റുന്ന വിധത്തിലുള്ളതാണ്. എന്തിനും നിങ്ങൾക്ക് യൂസ്ഡ് ആയിട്ടുള്ളതാണ്. ഏത് സമയത്ത് എപ്പോൾ വേണമെങ്കിലും കയറി ഇറങ്ങാൻ, ഏത് കണ്ടെയ്നർ വേണമെങ്കിലും എനി ടൈം കയറി ഇറങ്ങാൻ പറ്റുന്ന, ഒരു വഴി പോയാൽ ഒരു വഴി വരാനുള്ള രണ്ട് വഴികളാണ് ഇതിൽ കിടക്കുന്നത്. അത്യാവശ്യം എട്ട് മീറ്ററോളം റോഡ് ഫ്രണ്ടേജായി കിടക്കുന്ന ഈ പ്രോപ്പർട്ടി എടുത്തിടാൻ താല്പര്യമുണ്ടോ നമ്മുടെ ചാനൽ സുഹൃത്തുക്കൾ ആരെങ്കിലും കാണുന്നവർക്ക് അല്ലെങ്കിൽ എടുക്കാൻ താല്പര്യമുള്ളവർക്ക് ഈ വീഡിയോ ഒന്ന് ഫോർവേഡ് ചെയ്ത് കൊടുത്ത് എത്തിക്കേണ്ടവിടെ എത്തിച്ചു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഈ കച്ചവടം കിട്ടും. ഇതിൽ ആരൊക്കെ പങ്കുണ്ടോ അവർക്കെല്ലാം നമ്മൾ എത്തിക്കുന്നതാണ്, യാതൊരു പ്രശ്നമില്ല. നിങ്ങളുടെ ഇഷ്ടം കൂടിയാണ് തീരുമാനിച്ചിട്ടാണ് നമ്മൾ ഈ വീഡിയോ പോസ്റ്റ് ചെയ്യുന്നത്. സെക്കൻഡ് വീഡിയോ അടുത്ത ദിവസങ്ങളിൽ വരും. സെക്കൻഡ് പാർട്ടായിട്ട് മുപ്പത്തിയേഴ് ഏക്കറിന്റെ ഒരു പോർഷൻ ആണ് നമ്മൾ എടുക്കുന്നത്. നിങ്ങളെ വെറുപ്പിക്കാതിരിക്കാൻ വേണ്ടിയിട്ടാണ് ഒരു രണ്ട് വീഡിയോ ആയിട്ട് എടുക്കുന്നത്. ഇത്രയും ഫ്രണ്ടേജ് കാണിക്കുന്നുണ്ട്, ഉൾ സൈഡും കൂടി കാണിക്കുന്നുണ്ട് അടുത്ത വീഡിയോയിൽ. വീഡിയോ സ്കിപ്പ് ചെയ്യാതെ നിങ്ങൾ ഇത്രയും നേരം കണ്ടതിന് എനിക്ക് നന്ദി പറയുന്നു. ആദ്യമായി കാണുന്നവരാണെങ്കിൽ തീർച്ചയായും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യൂ, ലൈക്ക് ചെയ്യൂ സുഹൃത്തുക്കളെ. ഓക്കെ.